ഇന്നത്തെ റെസിപ്പി എന്ന് പറയാൻ നവരാത്രി സ്പെഷ്യലായിട്ടുള്ളൊരു സാബുദാന കിച്ചടിയാണ് കേട്ടോ. സാബുദാന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൗരിയാണ്. നോർത്ത് ഇന്ത്യൻസ് അത് വെച്ചിട്ട് കിച്ചടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ്. വ്രതമൊക്കെ ആകുമ്പോൾ അവർ ഇതാണ് ഉണ്ടാക്കി കഴിക്കാറുള്ളത്. അപ്പോൾ ഇനി ഒൻപത് ദിവസത്തേക്ക് അവർക്ക് ഭയങ്കര വ്രതമൊക്കെ ആയിരിക്കും. നോൺ വെജ് കഴിക്കത്തില്ല, അരിയാഹാരം ഒരു നേരം മാത്രമേ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഭയങ്കര പൂജയും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് പൂജയൊന്നും അറിയാത്ത കാരണം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ദാ ഞാനൊരു കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ ചൗരി എടുക്കുക കേട്ടോ. ഇവിടുത്തെ ചൗരി എനിക്ക് തോന്നുന്നു നാട്ടിലേക്കാട്ടിൽ കുറച്ച് നല്ല വലുപ്പമുള്ള ചൗരിയാണേ. അപ്പോൾ ഒരു ചൗ ഒരു ബൗൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂന്ന് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ളത് കിട്ടുമേ. അപ്പോൾ ഇത് രാവിലെ ഞാനത് സോക്ക് ചെയ്യാനായിട്ട് വെക്കും. നന്നായിട്ട് വാഷ് ചെയ്യുക ആദ്യം. ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് കഴി പോകുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. പനിയൊക്കെ മാറി എങ്കിൽ തന്നെ സൗണ്ടൊന്നും അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ. റെക്കോർഡ് ചെയ്യാനൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ നിർത്തിയിട്ടൊക്കെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ അങ്ങ് ഫസ്റ്റ് ഡേ ആണ് നവരാത്രിയുടെ. അപ്പോൾ അതങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നവരാത്രി സ്പെഷ്യൽ ആവട്ടെ ഇന്നത്തെ റെസിപ്പി എന്ന് കരുതി കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല, എങ്കിൽ തന്നെയും ഞാനത് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ ചൗരി എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് കൈയിട്ട് തിരുമ്മി അങ്ങോട്ട് ഇളക്കി പൊടിച്ചൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് തിരുമ്മി ഒന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ രാവിലെ ഇത് സോക്ക് ചെയ്യാൻ വെച്ചാണ്, വൈകുന്നേരമാണ് ഞാൻ വിചാരിച്ചു വൈകുന്നേരത്തെ ഭക്ഷണം ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് എരിവുള്ളത് കാരണം, സ്പൈസി ആയത് കാരണം കുഞ്ഞാൾ കഴിച്ചില്ല കേട്ടോ. രണ്ട് സ്പൂൺ കഴിച്ചപ്പോൾ തന്നെ ആൾ നിർത്തി. ഇനി അതിനായിട്ട് ഇനി ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇതാ വാഷ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വാഷ് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ നിരപ്പിൽ, അതിപ്പോൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ നിരപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കറക്റ്റായിട്ട് അത് നല്ല രീതിയിൽ കുതിർന്ന് കഴിയുമ്പോൾ പൊങ്ങി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ടത്, അതേ നിരപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങ് അടച്ച് വെച്ചാൽ മതി. ഇനി വൈകുന്നേരം നമുക്കിത് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഇപ്പോൾ എന്താ പറയുക, കുക്ക് ചെയ്യാൻ ഒരുപാട് സമയമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റീം കയറുമ്പോൾ തന്നെ ഇത് നല്ല രീതിയിൽ കണ്ടില്ലേ, നല്ല മുത്ത് പോലെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ എടുത്ത് വെച്ചതാണ്. അത് നല്ല മുത്ത് പോലെ ഇതാ നല്ല സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടും നമുക്ക് കേട്ടോ. ഇനി ഇത് വളരെ ഈസിയാണ്. രണ്ട് പൊട്ടറ്റോ, ഒരു ഉരുളക്കിഴങ്ങ് രണ്ടോ മൂന്നോ എണ്ണം ഞാൻ കുക്കറിലൊന്ന് ജസ്റ്റ് ഉപ്പിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതിൽ ചേർക്കാറുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്നും ചേർക്കാറില്ല. ഇഞ്ചിയും പച്ചമുളകും ഞാൻ പറഞ്ഞില്ലേ, രണ്ടേ രണ്ട് പച്ചമുളക് ഞാൻ ചേർത്തുള്ളൂ. എങ്കിൽ തന്നെയും കുറച്ച് നല്ല എരിവുള്ള പച്ചമുളകായത് കാരണം എൻ്റെ കുഞ്ഞാൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ ചേർക്കുന്ന പീനട്ടാണ്. നമ്മുടെ എന്താ പറയുക, കപ്പലണ്ടിയില്ലേ, അത് കുറച്ച് എടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തൊലി കളയാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതിൻ്റെ തോല് കളയുക. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചൂടായിരുന്നു, കുറച്ചൊക്കെ ഞാനൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊക്കെ പൊടിക്കേണ്ട, ജസ്റ്റ് ഒരു ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച നമ്മളുടെ ആ പീനട്ടിൻ്റെ ആ പൗഡർ അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ആ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ എന്താ സാബുദാന സാബുദാന എന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മുടെ ചൗരിയില്ലേ, അതിലേക്ക് ഇട്ടിട്ട് പതുക്കെ കൈവച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇതിലേക്ക് നാരങ്ങ നീരാണ് ചേർക്കുന്നത്. പക്ഷേ ഞാൻ ആംചൂർ പൗഡർ, ഞാൻ പല റെസിപ്പിയിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഡ്രൈ മാംഗോ പൗഡറാണ്. സത്യം പറഞ്ഞാൽ മാങ്ങയുടെ പൊടിച്ച പൗഡറാണ് ഈ ആംചൂർ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നാരങ്ങ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കുക, അല്ലെങ്കിൽ ആംചൂർ പൗഡർ ചേർക്കുക. അപ്പോൾ ദാ നമ്മൾ ആ പൊടിയെല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊരു കണക്കൊന്നും ഞാൻ പറയുന്നത്, ഒരു പിടി ഏകദേശം ഒരു പിടി ഏകദേശം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പീനട്ട്. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് തിരുമുന്നുണ്ട്. ഒരുപാടിങ്ങനെ കൈയിട്ടങ്ങ് പ്രസ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കൈവച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പം തിരുമ്മിയിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നതിലേക്ക് ഞാനൊരല്പം, ഞാൻ പറഞ്ഞില്ലേ ആംചൂർ പൗഡർ ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ, ഒരുപാടങ്ങ് വാരി ഇട്ട് കളയരുത്. അപ്പോൾ ഒരല്പം ആംചൂർ പൗഡറും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് കൈവച്ചൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ല, വളരെ ഈസിയാണ്. നമ്മൾ കടുക് താളിക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ജീരകം ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാകുന്ന ഉടനെ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ജീരകം, ചെറിയ ജീരകമില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ദാ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, നല്ല നല്ല സ്പൈസി ആയിരുന്നേ. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. ഇത് എൻ്റെ കറിവേപ്പിലയിലെ തണ്ടൊടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ പൊട്ടറ്റോ ഇല്ലേ, ഉരുളക്കിഴങ്ങ് നമ്മൾ കുക്കറിൽ ജസ്റ്റ് ഒന്ന് രണ്ട് വിസിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് വേവിച്ച ഉരുളക്കിഴങ്ങാണേ, അതും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമ്മളുടെ മിക്സില്ലേ സാബുദാനയുടെ, അതായത് ചോരിയുടെ മിക്സും കൂടി അങ്ങോട്ട് ഇട്ട്. വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു നേരം അരിയാഹാരം കഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കാനേ പാടില്ല. ആ ഒരു ടൈമിലൊക്കെ ഇത് ഉണ്ടാക്കി കഴിച്ചാൽ മതി കേട്ടോ, ഒട്ടും തന്നെ വിശപ്പുണ്ടാകത്തില്ല. അപ്പോൾ ദാ നമ്മളുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, അതായത് കട്ട് ചെയ്തത് പച്ചയല്ല കേട്ടോ, നമ്മൾ ബോയിൽ ചെയ്തതാണ്, ഓൾറെഡി കുക്കായിട്ടുള്ള നമ്മളുടെ പൊട്ടറ്റോയാണ്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന ഇതിലേക്ക് നമ്മളുടെ മിക്സില്ലേ, സാബുദാനയുടെ മിക്സ്, അതാണ് അതങ്ങോട്ട് ചേർക്കുന്നുണ്ട്. അതിലെ കരി പിടിച്ചതൊന്നുമല്ല, പീനട്ടാണ്, അതായത് നമ്മളുടെ ആ കപ്പലണ്ടിയാണ് ആ ഒരു കളറിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റീം വരുമ്പോഴത്തെ തന്നെ ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ കുക്കാവും, പെട്ടെന്ന് കുക്കാവും. അപ്പോൾ അത് ഓൾറെഡി കുക്കായിട്ടുണ്ട്. ആ കളർ അങ്ങനെ ഇരിക്കുന്നെങ്കിൽ സംഭവം സെറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.